ചേട്ടൻ എന്നെ പടം പിടിക്കാൻ പോവാണ്, എന്നെ പിടിക്കാൻ പോവാണ്. ഏ നീ കോഴീനെ പിടിക്കാല്ലേ?
പോയി
കോഴീനെ പിടിക്കാല്ലേ? ഇതാര് കോഴിയാടാ അത്?
പച്ചാലോ ന്തോയി
ഏ എൻ്റെ കോഴിയാ ഇത്? സത്യം പറഞ്ഞോ? അതെ അതെ. അപ്പം എന്നാ നമുക്ക് നോക്കണല്ലോ എൻ്റെ കോഴി എത്ര ഉണ്ട്?
മു രണ്ടെണ്ണം
രണ്ടെണ്ണണ്ടാ? ഐഷ്.
കത്തി
ആ പെൻസിൽ ഓടിച്ചാ നീ? പെൻസിൽ ഓടിച്ചാ? അത് നീ കടിച്ചപ്പോഴേ എനിക്ക് തോന്നി നീ അത് ഓടിക്കാളാന്ന്. ഏ നമ്മുടെ മിടുക്കാ, നീ അത് ഓടിച്ചുല്ലേ? ഏത്? അതെ ആപ്പിള്.
ആപ്പിള്
ഞാൻ എഴുതണ? ഏ അത് എന്തോ ഒരു പഴം. അത് കടിച്ചു നോക്കിയാ നീ കടിച്ചു നോക്കിയാ.
പപ്പായ ആ ആ
ആ പഴം എനിക്കിഷ്ടായില്ല, എനിക്കിഷ്ടായില്ല. ഇതൊന്ന് കടിച്ചു നോക്ക.
പിന്നെ എന്താ
ആ ഓ കൊതു കടിക്കണ്ട.
തട്ടുന്നു
ആ എന്താണ്? അയ്യ അതുകൊണ്ട് കുത്താൻ പാടില്ല, അത് കഴിക്കാനുള്ളതല്ലേ. നിങ്ങളോടെന്നാ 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 അത് പഴം കൊണ്ടുവന്നാ കേട്ട്. ഏ ഈ പഴയ ഞാൻ അവിടെ നിന്ന് പൊട്ടിച്ചതാ കൂട്ടുകാരെ. പീത്തക്ക് എന്നൊക്കെ പറഞ്ഞ എനിക്കൊരു ഐഡിയ മനസ്സിലായില്ലേ സോ. ഏ കത്തിയല്ല അത്, ചീർപ്പാണ്.
കത്തിടാ കത്തി
നീ ഈ നമ്മുടെ രേവതിയാ വേണോ? കിൽക്കത്തിലെ രേവതി, കിൽക്കത്തിലെ രേവതി.
ആ
ഏ
അപ്പു
അപ്പു, അതാരാ അപ്പു?
അപ്പുഷ
അപ്പൂസൊന്നല്ലത്, പാപ്പൂസ്, പാപ്പു ചേട്ടൻ.
പാപ്പുഷി പാപ്പുഷത്തെ
പാപ്പു ചേട്ടാ വിളിച്ചാ, ഉറക്കം വിളിച്ച.
ഒങ്കി ഒങ്കി അപ്പിനോയി
ഏ ഉറങ്ങിയാ? പിന്നെ പോയാ? ഏ
അപ്പുഷത്തെ മണ്ടു പോയി.
അതെ. ഔ കൊതു കടിച്ചിട്ട് ഏടാ.
കത്തിട എന്തിട്ടാ
ഏത് കടിച്ചിട്ട് വേഗം കാട്ട്. അത് കത്ത് അത് മുറിക്കില്ലേ?
എന്തിട്ടാ
ഏ അത് പൊട്ടിച്ചാ നീ?
എന്തിട്ടാ മണ്ട് വച്ചി.
താത്ത, അതെന്തിട്ടാ പഴം?
എന്ത്?
ഈ സാധനം അവിടെ നിൽക്കണത്
എനിക്കറിയില്ല, ഓരോന്നല്ലേ.
പീത്തിക്കാന്നൊക്കെ പറയണ്ടല്ലോ. ഞാൻ കടിച്ചു നോക്കിയപ്പോൾ എനിക്കൊരു ടേസ്റ്റ് തോന്നിയില്ലേ ഒരു ഏ
എന്താ പഴന്നറിയില്ല.
പപ്പായ.
പപ്പായ. ഇവൻ പറഞ്ഞു കറക്റ്റ്, പപ്പായ അത്ര. ഇസുവിന് അഞ്ച് മാർക്ക്. എത്ര മാർക്ക് ഇസുവിന്? എത്ര മാർക്കാ?
സ്കൂളിൽ എന്താ പഠിച്ചതെന്ന് പറഞ്ഞു കൊടുത്താ.
ഇതാ
ഇടാക്ക് നഴ്സറിന്ന് എന്താ ടീച്ചർ പറഞ്ഞന്ന്?
പൂവ്
എന്താ ഏ
ഇടാക്ക്
പൂവ്
എന്തിട്ടാ
കേക്കണ്ടാ?
പൂവ്
ടീച്ചർ എന്താ നഴ്സറിന്ന് പറഞ്ഞന്ന്?
ശരിയായി.
അത് എങ്ങനെ സാൻഡ് ലൈനെ വരച്ച് കാണിച്ചു കൊടുത്താ?
വരച്ച കാണിച്ചാട്ട്?
കാണിച്ചു കൊടുക്ക്.
വരച്ച് പെൻസിൽ ഓടിക്കാൻ മാത്രം എടുക്കണ്ടായ പോരല്ലോ, അത് വരച്ച് കാണിച്ചേ.
പെൻസിൽ എവിടെ? പെൻസിൽ എവിടെ? ഞേ
ദേവന്റെ
ഏ പെൻസിൽ എവിടെ?
പെൻസിൽ ഓടിച്ചാണ്, ഒരു കഷ്ണം കയ്യിലുണ്ട്.
കയ്യിലുണ്ടാ? പെൻസില് കയ്യിലുണ്ടാ?
ഏ അത് എഴുതി വരച്ച് കാണിച്ചെന്നാ.
വരച്ച് കാണിച്ചു കൊടുത്താ.
ഊജ
ഏത് അതൊക്കെ കണ്ടു നീ?
കാണിച്ചു കൊടുക്ക്.
പൂവ്.
ഏ
എന്നാ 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 ഇതൊക്കെ Udayan ചേട്ടന് കാണിച്ചു കൊടുത്ത സാൻഡ്
എന്താ?
കാണിച്ചെന്ന വര.
ലൈന് വരക്കുന്നത് കാട്ടിക്കൊടുക്കും.
ആ ശരിക്കും അങ്ങോട്ട് വരക്കിട്ടാ, ഭംഗിയിൽ വരച്ചോളൂ.
ആ എങ്ങനെയാണ്? നേരെ വരക്ക്.
ഐ
ആ അതിന്റെ പേരെന്താ?
ശരിയായി.
ഏത് സാൻഡിലൈൻ വരച്ചതാ കാണുന്നേ?
സാൻഡി ലൈൻ. ആ നേരെ കാണിച്ചു കൊടുക്ക്.
കൈ എടുക്ക് കൈ. ഐ കണ്ട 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 കണ്ട, ഇത് സാൻഡിലൈൻ വരച്ചാണ് കേട്ടാ.
ഒന്നുകൂടി ഒന്നുകൂടി വരച്ചു കൊടുക്ക്. ഇതാരാ പറഞ്ഞന്ന്?
ആരാ പറഞ്ഞെന്ന്?
ഏ ആരാ പറഞ്ഞന്ന്?
ആരടാ?
ചേച്ചി.
ഏ ചേച്ചോ?
ഏത് ചേച്ചി?
ചേച്ചി.
Teacher.
Teacher. ആ ടീച്ചറ്.
ടീച്ചറ് ടീച്ചർ എന്ന് പറഞ്ഞ
ടീച്ചർ പറഞ്ഞ പറയ്.
ഏ
ദ
Thank thank you teacher എന്നറിയ പറയ്.
I സാൻഡിലൈൻ വരച്ച കണ്ട, കുട്ടി വരച്ച കണ്ട. ഇതാണ്.
പറയുന്നുണ്ട് ഞാൻ സാൻഡ് ലൈനാണെന്ന് പറഞ്ഞു.
പറയ് പറയ്.
ദ
ഏത്
ആ അതിന്റെ പേരെന്താ?
ശരിയായി.
സാൻഡിലൈൻ? ഏ നീ ആൾമെടുക്കണട്ടാ. അപ്പൊ ഇന്നിത് പഠിച്ചോളോ? ഇന്നിത് പഠിച്ചോളോ? വേറെ ഒന്നും പഠിച്ചില്ലേ? എന്നിട്ടാ ഒരു ദിവസം പോയിട്ടുള്ളോ?
ആ ആകെ ഒരു ദിവസം പോയിട്ടുള്ളൂ. ആ ഒരു ദിവസത്തെ പഠിപ്പാണ്.
അതാ ഒരു ദിവസം പോയിട്ട് ഇത്ര അധികം പഠിക്കാനോ? കുട്ടീനെ ഇരിപ്പ് നോക്ക്. നീ ആള് മോശമില്ലടാ.
പിന്നെ പോണ്ടേ
ഏ ഇല്ലേ ഉപ്മാവ് കിട്ടിയടാ? ഏ എന്നിട്ട് അല്ലേ എന്നിട്ടൊക്കെ കഴിക്കാൻ കിട്ടിയാ?
എന്നെ അംഗനവാടിക്കല്ല. ഉം
ഒന്നും കിട്ടിയില്ലേ? ഏ കോട്ടയാ പറയ്. ഒന്നും കിട്ടില്ലേ അവിടെ നിന്ന്? ഒന്നും കിട്ടില്ലേ?
അത് Private school.
അയ്യോ ഞാൻ പോരാട്ടാ, വേറെ ഒന്നും കൂടി പിടിക്കണം. ഓക്കെ
ഞങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്.
ട്ടാ. അയ്യേനാ ഏ ഏ
ഞങ്ങളൊക്കെ വൈറലായിക്കണടി. ഞങ്ങളൊക്കെ വൈറലായിക്കണ്.
ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് പോട്ടെ കേട്ടാ.
Huh?
എൻ്റെ മോൻ്റെ അടുത്തേക്ക്.
ഓക്കേ എന്നറി.
ഏ Okay,
Okay. ചായ കുട്ടാവ.
ആ ചായ കുടിച്ചോളി.
ചായ കുടിക്കാൻ ട്ടാ. ഓക്കെ, പിന്നെ
ടാറ്റ എടുക്ക,
ചായ കുട്ടുവാ.
വരാട്ടാ, ചായ കുടിച്ചിട്ട് വരാട്ടാ.
ടാറ്റ എടുക്ക്, ടാറ്റ.
ഓക്കെ, ടാറ്റാ.
Tata.
Bye bye,
ഇത് നമുക്ക് ഇത് Bye bye,
Bye bye.
see you പറ.
see you.
See you.
ഇത് നമുക്ക് സൂപ്പർ വീഡിയോ ആയിട്ട് ഇന്ന് രാത്രി ഇടും നമ്മൾ ട്ടാ.
Mom.
Okay
okay എന്നറി.
Okay <laughs> ഏ
ബാബു പോയി വന്നേ.
ഓക്കെ.
Bye.